കോനിച്ചിവ, നമസ്കാരം എല്ലാവർക്കും. മല്ലു ജപ്പാൻ ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു thanks പറയുകയാണ്. നമ്മളങ്ങനെ ഏഴ് ലക്ഷം ഫാമിലി ആയിട്ടോ. ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. കാരണം യൂട്യൂബൊക്കെ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ എങ്ങനെയൊക്കെയോ അങ്ങ് തുടങ്ങി അങ്ങ് മുന്നോട്ട് പോകുന്നതല്ലാതെ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആവുന്ന വരെ ഭയങ്കര സ്ട്രഗിളിംഗ് ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഒരു പെട്ടെന്നായിരുന്നു നമ്മുടെ ഒരു ചാനലിന്റെ ഒരു വളർച്ച. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഏഴ് ലക്ഷം ആയ പിന്നെ നമുക്കൊരു വീഡിയോ ഇടാനോ അല്ലെങ്കിൽ നിങ്ങളോട് thanks നേരിട്ട് വന്ന് പറയാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പം എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി thanks. പിന്നെ കുറേ നാളായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്, വ്ളോഗ് ഇട്ടിട്ട്. കാരണം ഓരോരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി, സമയം കിട്ടിയില്ല എന്ന് പറയാം. സമയം കിട്ടിയില്ല, പിന്നെ കുറച്ച് മടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ഫുൾ അങ്ങ് മാറി. കാരണം ഭയങ്കര ചൂടാണ്. അപ്പോൾ എല്ലാം ജോലിയും കുക്കിങ്ങും എല്ലാം കൂടി ഒന്നും നടക്കുന്നില്ല കേട്ടോ. ഈ അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യണേ തന്നെ ഈ മൂന്നാല് മണിക്കൂർ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ തന്നെ ശരിക്കും മടുത്തു പോകും. കാരണം വെച്ചാൽ ഭയങ്കര ചൂടല്ലേ. ഇവിടെ എ സി ഒന്നും സെറ്റായിട്ടില്ലായിരുന്നു. പുതിയ വീടല്ലേ നമുക്ക് എടുത്തു തന്നെ. അപ്പോൾ എ സിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉറക്കമൊന്നും സെറ്റാവുന്നില്ലെന്ന്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ വരുന്ന മാസം മുതൽ നമ്മൾ വ്ളോഗും ഷോർട്ടും എല്ലാം കറക്റ്റായിട്ട് അങ്ങ് ഇട്ട് പോവാം. പിന്നെ ക്യു ആൻഡ് എ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യു ആൻഡ് എ എടുത്തിട്ട് അത് ഒത്തിരി ലെങ്ത് ഉണ്ടായിരുന്നു. പിന്നെ അപ്ലോഡ് ചെയ്തപ്പോൾ അതിന് സൗണ്ടിന് ചെറിയ പ്രശ്നം വന്നുകൊണ്ടാണ് ഞാൻ പിന്നെ അത് പബ്ലിക് ആക്കാത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോസൊക്കെ, ക്യു ആൻഡ് വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ ഇടാം. ക്യു ആൻഡ് ഇടാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചല്ലോ ചേട്ടാന്നൊക്കെ ഒരു പറഞ്ഞിട്ടൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ പറ്റിച്ചല്ല കേട്ടോ, ഞാൻ ഇടാം. അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഇങ്ങനെ അതേ ഇപ്പം തന്നെ വെന്തുരുകിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. എ സി ഇല്ലാതെ പറ്റത്തില്ല കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായി എൻ്റെ ഉറക്കം പോയിട്ട്. അപ്പം ഉറക്കം ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടയേർഡാവുകയാണ്. ജോലിയൊക്കെ ചെയ്യേണ്ടതല്ലേ. അപ്പം എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് സമയം കളയുന്നില്ല. നമ്മളിന്ന് വൈകിട്ട്, അതായത് രാവിലെ പുറത്തിറങ്ങാൻ നിവർത്തിയില്ല, നമ്മളെ ഇറക്കില്ലല്ലോ സൂര്യൻ. അപ്പം എന്തായാലും നമ്മളിപ്പം വൈകിട്ടായിട്ടുണ്ട്. വൈകിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോവാണ്, ക്യോത്തോയിൽ പോകുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇന്ന് നല്ല ചൂടുള്ള ദിവസമായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഭയങ്കര ചൂടായിട്ട് തോന്നുന്നത്. അപ്പോൾ എന്തായാലും മുപ്പത്തിനാല് ഡിഗ്രിയൊക്കെ വരുന്നുണ്ട്. എല്ലാവരും തന്നെ കുടയൊക്കെ ചൂടിയാണ് ഇതുപോലെ നടക്കുന്നത്. അപ്പം റോട്ടിൽ നിന്നുള്ള ചൂടും കൂടിയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിലിരിക്കുവാണെങ്കിൽ അതിലും ബുദ്ധിമുട്ടാണ്. കാരണം തടി കൊണ്ടുള്ള വീടല്ലേ. അപ്പോൾ ഭയങ്കര ഒരു ആവിയെടുക്കലും വെന്തുരുകുവാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെ പോവാണ്. പിന്നെ ചെറിയ ഇളം കാറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടങ്ങ് പോയി. അപ്പം അങ്ങനെ ചെല്ലുമ്പോൾ നമുക്കൊരു പാലം ഉണ്ടല്ലോ അവിടെ. പാലം കടന്നു കഴിഞ്ഞിട്ടല്ലേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ പാലം അടച്ചിട്ടേക്കുവാണ്. എന്തോ ഫ്ലോറിൻ്റെയൊക്കെ പരിപാടിയൊക്കെ അവിടെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെ അടച്ചിട്ടിട്ട്. അപ്പോൾ ഇനി ചുറ്റി വളഞ്ഞ് ഇത്രയും വെയിൽ കൂടുതൽ കൊണ്ട് വേണം പോകാൻ. അല്ലെങ്കിൽ ആ പാലം കടന്ന് പെട്ടെന്ന് അങ്ങ് പോകാമായിരുന്നു. അങ്ങനെ ഒരു പണിയും കൂടി കിട്ടി. അപ്പോൾ അവരവിടെ മാപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, വേറെ പാലത്തിൽ എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ. അപ്പോൾ അപ്പുറ വഴിയും ഇപ്പുറ വഴിയും പോവാം. നമ്മളിപ്പുറ വഴിയാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ചുറ്റി വളഞ്ഞങ്ങ് പോകണം. അപ്പം കൂടുതൽ വെയിൽ കൊള്ളണം. മിക്കവരും ടവലും അതുപോലെ ചെറിയ ഫാനുകളൊക്കെ പിടിച്ചുകൊണ്ടാണ് കേട്ടോ നടക്കുന്നത്. അത്രയ്ക്ക് ചൂടാണ്. ഞാൻ കുറച്ച് ടിഷ്യൂ എടുത്ത് ബാഗിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇടയ്ക്ക് ഇടയ്ക്ക് ഒപ്പി കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെ മൂന്നാല് കൊല്ലം നമ്മൾ കമ്പനിക്കുള്ളിൽ വർക്ക് ചെയ്തുകൊണ്ട് നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വൈറ്റമിൻ ഡി ഒക്കെ കുറവായിരുന്നു കേട്ടോ. വെയിൽ കൊള്ളലൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ അത് നേരെ ഓപ്പോസിറ്റായി, വെയിൽ കൊള്ളൽ മാത്രമേ ഉള്ളൂ. മുഖം തെളിയുന്നില്ല, കാരണം അത്രയ്ക്ക് ചൂടാണ് കേട്ടോ. വെന്തുരുകിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയെങ്കിലും റെയിൽവേ സ്റ്റേഷൻ എത്തിയാൽ മതിയെന്നായിരുന്നു. അങ്ങനെ എത്തി. നമ്മൾ സബ്വേ വഴിയാണ് കേട്ടോ പോകുന്നത്. പിന്നെ നമ്മൾ പോകുന്നത് സിറ്റി ഓഫീസിലേക്കാണ്. അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമ്മൾ പൊതുവേ ഒരു സ്ഥലത്ത് നിന്ന് പുതിയ സ്ഥലത്തേക്ക് താമസം മാറി ചെല്ലുമ്പം അവിടെ ചെന്ന് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിവിടെ ചെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ താമസിക്കുന്ന സ്ഥലം അനുസരിച്ചാണ് നമുക്ക് സിറ്റി ഓഫീസ്. അപ്പോൾ അത് കണ്ടുപിടിച്ച് അവിടെ പോകണം. പിന്നെ കൊറോണയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഹെൽപ്പൊക്കെ കിട്ടണമെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സിറ്റി ഓഫീസ് വഴിയാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും സിറ്റി ഓഫീസുമായിട്ട് നമുക്ക് ബന്ധപ്പെടണം കേട്ടോ, അങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെ ട്രെയിനിൽ കയറി അവിടെ ഇവിടെയൊക്കെ ഇരുന്ന ആളുകൾ വീശുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ട്രെയിനിൽ കയറിയപ്പോഴാണ് ചെറിയൊരു ആശ്വാസം കിട്ടിയത് കേട്ടോ. ഞാനാണെ വിയർത്ത് കുളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് തണുപ്പ് കിട്ടിയപ്പോൾ അങ്ങ് റിലാക്സ് ചെയ്ത് അങ്ങ് കുറച്ച് നേരം അങ്ങ് ഇരുന്നു. പിന്നെ ട്രെയിൻ എടുക്കാൻ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ അങ്ങ് ഇരുന്ന് വിശ്രമിച്ചു നന്നായിട്ട്. അപ്പം ഇനി നമുക്ക് പോകേണ്ടത് സിറ്റി ഓഫീസിലേക്കാണ്, ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ദൈഗോ സിറ്റി ഓഫീസിൽ നിന്ന് ട്രെയിനിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ഏരിയ കൂടെയാണ് ഇത് പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് രണ്ട് സ്റ്റോപ്പേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്ന് എത്തും. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ സിറ്റി ഓഫീസിലേക്ക് പോകണം. ഞാൻ അവിടെ ഒരാളോട് വഴി ചോദിച്ചു കേട്ടോ, ഒരു ജാപ്പനീസ് ഒരു പുള്ളിക്കാരിയോട്. അപ്പോൾ അവർ നന്നായിട്ട് വഴിയൊക്കെ പറഞ്ഞു തന്നു. കാരണം ഇവിടെയുള്ള ആളുകളെല്ലാം ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ് കേട്ടോ. നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ പെട്ടെന്ന് പറഞ്ഞു തരും. പഴയ സ്ഥലത്തൊക്കെയാണെങ്കിൽ ചിലർക്കൊക്കെ നമ്മളെ കാണുമ്പോൾ ഒരു പേടി അല്ലെങ്കിൽ അങ്ങനെ ഒരു മടിയൊക്കെയാണ് ഫോറിനേഴ്സിനെ കാണുമ്പോൾ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കുറച്ചും കൂടി ആളുകൾ കമ്പനിയാണ് നമ്മളുമായിട്ട്. അപ്പം അങ്ങനെ ചെന്നു. ഒരു ചെറിയൊരു സിറ്റി ഓഫീസായിരുന്നു. അവിടെ ചെന്ന് അവരെ കണ്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഡൗട്ടുകളും കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്തു. ഈ ഓഫീസിൻ്റെ മുമ്പിൽ നിന്നിട്ടുണ്ട് കുറേ മലനിരകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല രസമാണ്. അപ്പം മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പം അങ്ങനെ പിന്നെ സമ്മർ ടൈമിൽ മെയിനായിട്ട് ജപ്പാൻകാരുടെ ഒരു പരിപാടിയാണ് ഈ ഇൻസെക്റ്റുകളെ പിടിക്കുക എന്നുള്ളത്. പിടിച്ച് അതിന് വേണ്ടി അതിനിടാനായിട്ടൊരു കൂടൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ചീവീടുകൾ ഇരിക്കുന്നത് കണ്ടോ. ജപ്പാനിലെ ചീവീടുകൾ ഇങ്ങനെയാണ്, കുറച്ച് വലിപ്പ കൂടുതലും ഉണ്ട്. അതുകൊണ്ടൊരു പ്രത്യേക കണ്ടോ, ഒരു എന്തോ ഭയങ്കര സൗണ്ടാണ് കേട്ടോ ഇതിന്, ഭയങ്കര നമുക്ക് കാത് പൊട്ടും അങ്ങനത്തെ സൗണ്ടാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്നത് കണ്ടു. ആരെങ്കിലും കണ്ടാൽ അപ്പം തന്നെ പിടിക്കും. കാരണം ഇന്നലെ നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ചീവീടിനെയൊക്കെ ആൾക്കാർ പിടിക്കുന്നുണ്ടായിരുന്നു. സമ്മർ ടൈമിൽ അവരുടെ മെയിൻ വിനോദമാണത്. അപ്പം അങ്ങനെ അതെല്ലാം കണ്ടു. ശേഷം നമ്മൾ നേരെ ഇനി ക്യോത്തോയിലേക്കാണ് കേട്ടോ പോകുന്നത്. ആദ്യം നമ്മൾ വന്ന നമ്മുടെ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഇനി ലൈൻ മാറി കയറണം കേട്ടോ, ജെ ആർ ലൈനിൽ കയറണം. അപ്പം അങ്ങനെ കയറാൻ നേരത്താണ് കുറച്ച് ആളുകളെയൊക്കെ കാണുന്നത്. അപ്പം അതുവരെ നമ്മുടെ വീഡിയോയിൽ ചോദിക്കാറുണ്ട് പൊതുവേ ആളുകളൊന്നും പുറത്ത് കാണാറില്ലല്ലോ എന്ന്. ഞാനും കാണാറില്ല കേട്ടോ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നല്ല ദാഹം ഉണ്ടായിരുന്നു. വെള്ളമാണ് ആദ്യം നോക്കിയത് കേട്ടോ. വെള്ളം ചെറിയൊരു ബോട്ടിലായിരുന്നു. പിന്നെ സീറോ ഷുഗർ എന്ന് പറഞ്ഞിട്ടൊരു കൊക്കക്കോള കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ജസ്റ്റ് അതൊന്ന് എടുത്തു, അത് കുടിച്ചു. നല്ല ചൂടായിരുന്നു കേട്ടോ, എന്തെങ്കിലും തണുത്ത കുടിക്കാണ്ട് ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നു വന്ന് കിടപ്പുണ്ട് കേട്ടോ. അവിടുന്ന് ആളുകളൊക്കെ വരുന്നുണ്ടോ. അപ്പോൾ ഞാൻ ചെന്ന് പെട്ടെന്ന് അങ്ങ് കയറി. പിന്നെ ചാർജ് കുറവായതുകൊണ്ട് പവർ ബാങ്കിൽ ചെറുതായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് കുത്തിയിട്ടു കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് മതി ക്യോത്തോയിലേക്കൊക്കെ എത്താൻ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് എത്തി. ലോക്കൽ ട്രെയിനാണെങ്കിൽ അഞ്ച് ആറേഴ് മിനിറ്റൊക്കെ എടുക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിലും പെട്ടെന്ന് തന്നെ എത്തും കേട്ടോ. രണ്ട് സ്റ്റോപ്പൊക്കെ മതി. അങ്ങനെ നമ്മൾ നേരെ ദോങ്കിയിലേക്കാണ് പോകുന്നത്, ദോങ്കിയോത്തെ. അപ്പോൾ അവിടെ കുറേ സാധനങ്ങളൊക്കെ നോക്കണം. പിന്നെ ഒന്ന് ചുമ്മാ ഒരു ഓഫ് കിട്ടിയതാണ്. അപ്പം അങ്ങനെ സാധനങ്ങളൊക്കെ ഒന്ന് കണ്ട് കിടക്കുക. ഇങ്ങനെയൊക്കെ ഓഫ് കിട്ടുമ്പോഴാണ് ഇതുപോലെയൊക്കെ ഒന്ന് നടക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒന്നിനും സമയമില്ലല്ലോ. അപ്പോൾ അതേ കണ്ടോ നേരെ എഴുതി വെച്ചിട്ടുണ്ട് ദോങ്കിന്ന് മഞ്ഞ അക്ഷരത്തിൽ. അപ്പം അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ദോങ്കി ഞാൻ നേരത്തെയും കാണിച്ചിട്ടുണ്ട്, നമ്മൾ പഴയ സ്ഥലത്തൊക്കെ വെച്ചിട്ട് ദോങ്കി നമ്മുടെ മെയിനാണ്. നമ്മൾ ട്രാവൽ ബ്ലാ ട്രാവൽ ബാഗ് മേടിക്കാനും അതിനും ഇതിനൊക്കെ നമ്മൾ ദോങ്കിയിലാണ് പോയത്. എല്ലാവർക്കും പരിചയം ഉണ്ടായിരിക്കും. സെവൻ എലവൻ പോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് കേട്ടോ ദോങ്കി. അപ്പം അങ്ങനെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എനിക്കൊരു കമ്മൽ മേടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ഉള്ള കമ്മലിൻ്റെ കളറ് പോയി. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഒന്ന് കാണാൻ ഒത്തിരി നാളായി ഞാൻ ദോങ്കിയിൽ വന്നിട്ട്. പിന്നെ യൂസ്ഫുള്ളായിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ മേടിക്കണം. പിന്നെ ഒരു അഡാപ്റ്റർ മേടിക്കാനുണ്ടായിരുന്നു നമ്മുടെ ലാപ്ടോപ്പ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം എന്ന് വിചാരിച്ചിങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ കുറേ കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എണ്ണൂറ് ജാപ്പനീസ് തന്നെയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് എനിക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ, കാരണം എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാനുണ്ട്. അപ്പോൾ കല്യാണം ഉണ്ടോയെന്ന് കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട്. കല്യാണം ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുത്ത് നാട്ടിലേക്ക് അയക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഒന്ന് രണ്ട് പേർക്ക് കൊടുക്കാനായിട്ട്. ഒരു പെണ്ണ് കാണൽ ആണ് കാണൽ അങ്ങനെ രീതിയിലേക്കുള്ള സംഭവം തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണ് അമ്മ പറഞ്ഞത്, ആർക്കോ കാണാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നല്ലൊരു കമ്മലും ഇതൊക്കെ ഇട്ടെല്ലാം സെറ്റായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്നൊരു അലോവേരയുടെ ഒരു ഇതെടുത്തു കേട്ടോ. അത് നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഞാനൊരു വൈറ്റമിൻ സി സിറം എടുത്തിട്ടുണ്ടായിരുന്നു. ഫേസ് ശ്രദ്ധിക്കാതെ ഈ വെയിലത്ത് എല്ലാം കൂടി പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്കിൻ കെയർ ചെയ്യണമല്ലോ, അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അപ്പോൾ അങ്ങനെ അതൊക്കെ നോക്കി. പിന്നെ കുറേ സാധനങ്ങൾ കാണാനുണ്ടായിരുന്നു നല്ല ക്യൂട്ടായിട്ടുള്ള, അതെല്ലാം കണ്ടു. ഇവിടെ കുറച്ച് മിനിയേച്ചർ പോലത്തെ സംഭവം കണ്ടോ, അടിപൊളിയല്ലേ, സൂപ്പറാണ്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ മേടിക്കാൻ തോന്നും, ഭയങ്കര ആഗ്രഹം. എനിക്ക് ഇതൊക്കെ മേടിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇനി എന്തായാലും അതിന് വേണ്ടിയിട്ട് കുറച്ച് പ്രയത്നിച്ചിട്ട് ഓരോന്നായിട്ട് മേടിക്കണം എന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കാൻ. നമുക്കൊരു നമുക്കെന്താ പറയുക, ഒരു ഭയങ്കര റിലാക്സിങ് ആണ്. ഇതുപോലെ സാധനങ്ങളൊന്നും മേടിച്ചില്ലെങ്കിലും കുറേ നല്ല നല്ല കണ്ണിന് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ കണ്ടു നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനതുകൊണ്ട് കുറേ സമയം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചിലവഴിക്കും. ഒരു ട്രാവൽ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലൊരു എഫക്റ്റ് കിട്ടും. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി, ചൂടിനൊരു കുറവുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇനി സൈഡ് വഴി പോവുകയാണ്. ഇനി നമ്മൾ നേരെ നേപ്പാളി ഷോപ്പിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. മെയിനായിട്ടൊരു സ്റ്റീമറും കുക്കറും ഉണ്ട്. അതിലേതെങ്കിലും ഒന്ന് മേടിച്ചാലോ എന്നൊരാഗ്രഹമുണ്ട്. പൊതുവേ സാധനങ്ങൾ മേടിച്ച് കൂട്ട് കൂട്ടാത്തതിൻ്റെ കാരണം നമ്മളിവിടെ സെറ്റായിട്ടില്ലല്ലോ, എത്ര നാൾ നിൽക്കുന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ മേടിച്ച് എന്തായാലും വേസ്റ്റ് ആവും, അങ്ങനെയാണ് എൻ്റെ ചിന്ത. അപ്പോൾ എന്തായാലും നോക്കാം, സ്റ്റീമർ പറ്റുവാണെങ്കിൽ എടുക്കാം. പുട്ടും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാമല്ലോ, അങ്ങനെ ട്രൈ ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് തന്നെയാണ് അരിപ്പൊടിയും മൈദയൊക്കെ ഞാൻ മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് അടുത്താണ് റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് നടക്കാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു തൊള്ളായിരം മീറ്റർ ഉള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ ബസ്സിന് തന്നെയാണ് പോകുന്നത്. ഈ ഒരു സമയത്ത് നടന്നു പോയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞ് ആകെ പ്രശ്നമാവും. അപ്പോൾ എന്തായാലും ബസ് കയറാനായിട്ട് പോയി. പിന്നെ ഇവിടെ ബസ്സുകൾക്ക് പേരല്ലല്ലോ, നമ്പറാണ്. അപ്പോൾ ഇരുന്നൂറ്റഞ്ചെന്ന് എഴുതിയൊരു ബസ് വരും കേട്ടോ. അപ്പോൾ ബി ത്രീ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നേരെ പോയി നിൽക്കുകയാണ്. അവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യോത്തോ ടവറൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ നിന്നു. ബസ് വരാൻ കുറച്ച് സമയം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പത്ത് മിനിറ്റൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ അവിടെ നിന്നു. അവിടെ നിൽക്കുമ്പോഴൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെയോ അങ്ങ് കടിച്ചു പിടിച്ചങ്ങ് നിൽക്കുവാണ്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബസ് വന്നു. ഒരു പച്ച ബസ്സാണ് കേട്ടോ. അപ്പോൾ അത് വന്നു. എന്തോ പരസ്യമൊക്കെ കൊടുത്തിട്ടുണ്ടോ നമ്മുടെ നാട്ടിൽ കെ എസ് ആർ ടി സിയിൽ കൊടുക്കുന്ന പോലെ. അപ്പോൾ അങ്ങനെ വന്നു. പിന്നെ ഈ ബസ്സിൽ ഒരു ഫിക്സഡ് എമൗണ്ട് ആണ് കേട്ടോ, ഇരുന്നൂറ്ററുപത് ജാപ്പനീസ് എന്നാന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ കയറുന്ന വഴിക്ക് നമുക്ക് കാർഡ് ടച്ച് ചെയ്യാനുള്ള അങ്ങനത്തെ മെഷീൻസും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇറങ്ങാൻ നേരത്താണ് പേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമ്മുടെ പഴയ സ്ഥലത്തൊന്നും അങ്ങനെയല്ലായിരുന്നല്ലോ. നമ്മൾ കയറുമ്പോൾ തന്നെ കാർഡ് നമുക്ക് ടച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഇവിടെ ടിക്കറ്റ് സംഭവം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒരു ഫിക്സഡ് എമൗണ്ട് ആണ്, അത് നമ്മൾ ഇറങ്ങാൻ നേരത്ത് പേ ചെയ്യണം. അപ്പോൾ അങ്ങനെ ബസ്സിലിരുന്നു കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ്. രണ്ട് മൂന്ന് സ്റ്റോപ്പേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് എത്തും. ഒരു സമയ ലാഭമാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഇതിനും കുറച്ചും കൂടി സമയം പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ബസ് നമ്മുടെ സ്റ്റോപ്പെത്തി ബെല്ലൊക്കെ അമർത്തിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു വലിയൊരു അമ്പലം കാണാം കേട്ടോ. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. അപ്പോൾ അവിടെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. ഇവിടെ ഇതുവരെ പറ്റിയില്ല. ഇവിടെ വന്നിട്ട് ഒരു അമ്പലത്തിലും പോകാനായിട്ട് പറ്റിയില്ല വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒരു ദിവസം പോകണം. പിന്നെ നേരെ നോക്കുമ്പോൾ കണ്ടോ നമ്മുടെ ഷോപ്പ് കാണാം. അങ്ങനെ ഷോപ്പിൽ കയറി ചപ്പാത്തി പ്രസ് പോലെ കുറേ സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മെയിനായിട്ട് അരിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടാണ് വന്നത്. പിന്നെ സ്റ്റീമറൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ, അതൊക്കെ ഒന്ന് എടുത്ത് നോക്കി. അവിടെ സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് പിന്നെ പെട്ടെന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ ചൂട് കാരണം ഓടിയൊക്കെയാണ് ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അങ്ങനെ ബസ് കയറാനായിട്ട് പോയി നിന്നു. ബസ് പെട്ടെന്ന് തന്നെ വന്നു. ഇനി അതിൻ്റെ അകത്ത് കയറിയിട്ട് നമ്മൾ യോദോബഷിയിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മൾ ദോങ്കിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഞാൻ ഉദ്ദേശിച്ച ഒരു അഡാപ്റ്റർ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഇനി യോദോബഷി ക്യാമറയിൽ പോകണം. അവിടെ ഒരുപാട് ക്യാമറ, സെൽഫി സ്റ്റിക്ക്, ഇലക്ട്രോണിക് സാധനങ്ങൾ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ തന്നെ ഞാൻ ഇടയ്ക്ക് ഇവിടെ വരുമ്പം അവിടെ കയറാറുണ്ട്. എനിക്കിതൊക്കെ കാണുന്നൊരു ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമല്ലേ ചുമ്മാ ഇങ്ങനെ ക്യാമറകളുടെ വിലയൊക്കെ നോക്കുന്നു അങ്ങനെയൊക്കെ. ഞാൻ മേടിക്കില്ല, എനിക്ക് മേടിക്കണം എന്നൊക്കെ തോന്നും. അതൊക്കെ കാണുമ്പോൾ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ ഇട്ട് ഏണിങ്ങൊക്കെ ആയി അങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഒരു മോട്ടിവേഷൻ വരും. പക്ഷേ പിന്നെ നമ്മുടെ അറിയാലോ സമയക്കുറവൊക്കെ കൊണ്ട് അങ്ങനെ അത്രയും ഒന്ന് കണ്ടമാനം വീഡിയോസൊന്നും ഇടാൻ പറ്റില്ല, അതങ്ങനെയാണ്. അങ്ങനെ യോദോബഷിയിലെത്തി. അപ്പോൾ അവർ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അവിടെ ഒരു ഇൻഫർമേഷൻ ഉണ്ട്, അവിടെ ചോദിച്ചു ഞാൻ ഇത് എവിടെയാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ ആൾ കാണിച്ചു തന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച സാധനം. അപ്പം നമുക്ക് ലാപ്പ് കണക്ട് ചെയ്യാനായിട്ട് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. മറ്റേ മൂന്ന് ഇതുള്ള പ്ലഗില്ലേ, അപ്പോൾ അത് കുത്താനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ അത് മേടിച്ചു. പിന്നെ നമ്മുടെ കുറേ ട്രൈപോഡുകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. ഞാൻ ഇവിടെ വന്നാൽ മെയിനായിട്ട് പുതിയ മൈക്കും എല്ലാം വന്നിട്ടുണ്ടോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ നോക്കും. ഏഴ് ലക്ഷം ഫാമിലിയായി, നമ്മളും കുറച്ച് അപ്ഡേറ്റൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ചെയ്യണം. അപ്പോൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. റിംഗ് ലൈറ്റ് മുതൽ എല്ലാ സാധനങ്ങളും ഞാനിങ്ങനെ നോക്കും. അപ്പോൾ അതെല്ലാം കണ്ടു കഴിയുമ്പോൾ ഒരു സന്തോഷമുണ്ട് നമുക്ക്. ഞാനിങ്ങനെ ഓരോ പ്ലാൻ ചെയ്യും കേട്ടോ, ഈ സാധനം ഇത് കൊള്ളാമല്ലോ, ഇത് പോഡ്കാസ്റ്റിന് കൊള്ളാം, പോഡ്കാസ്റ്റ് തുടങ്ങിയാലോ, അങ്ങനെയൊക്കെയുള്ള പ്ലാനിങ്ങൊക്കെയാണ്. അപ്പോൾ അതെല്ലാം മേടിച്ചുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പോവുകയാണ്. എനിക്ക് പിന്നെ പോയിൻറ്റ് കാർഡുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് പോയിൻ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പൈസയൊന്നും കൊടുക്കേണ്ടി വന്നില്ല. അപ്പോൾ ആ പോയിൻറ്റ് പൈസ അതിൽ നിന്ന് പിടിച്ചു. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ക്യോത്തോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, ക്രോസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ കണ്ടോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ സമ്മർ ടൈമിൽ ഇത് കണ്ടോ, വാട്ടർ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത്, അപ്പോൾ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് മേത്ത് വീണാൽ നനയൊന്നുമില്ല കേട്ടോ, അത്രയ്ക്ക് ഭയങ്കര ഫൈനായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കൊണ്ട് ആ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി. ഇതാണ് ക്യോത്തോ സ്റ്റേഷൻ. അപ്പോൾ നമ്മളകത്ത് കയറി ഇനി സൈഡ് വഴി നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ അധികം റെസ്റ്റോറൻറ്റുകൾ, എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയ അധികം റെസ്റ്റോറൻറ്റുകളൊന്നും ഞാൻ കണ്ടുവച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഒരു തവണ ഇങ്ങനെ നേരെ പോകുന്ന സമയത്ത് ഒരു റെസ്റ്റോറൻറ്റ് മസാല, എന്തോ സ്പൈസി മസാല എന്ന് പറഞ്ഞിട്ട്, സ്പൈസി മസാല എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. മസാല, നമ്മുടെ മസാലയാണ് അവരുടെ മസാല. അപ്പോൾ അവിടെ കണ്ടോ പല ടൈപ്പ് കറികളും ചോറും ചോറും കറിയും എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഡബിൾ സോസ് കറിയാണ് കേട്ടോ ഞാൻ മേടിക്കുന്നത് ഇത്തവണ, ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ആദ്യം ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് പൈസ ഇട്ട് കഴിയുമ്പോഴത്തേക്കും അവിടെ വരുന്ന ടിക്കറ്റ് നമ്മളവിടെ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഐറ്റം വരും. അപ്പം ഡബിൾ ഡബിൾ സോസാണ്, ഡബിൾ സോസ് കറിയാണ് നമ്മൾ മേടിക്കുന്നത്. അതായത് കുറച്ച് റൈസ് കാണാം, അതിൻ്റെ അപ്പുറം ഇപ്പുറയും രണ്ട് ടൈപ്പ് കറി ഉണ്ടായിരിക്കും കേട്ടോ, അത് ഇട്ടിട്ടുണ്ടായിരിക്കും. പത്തും ഇരുപതും കറിയൊക്കെ കൂട്ടി സദ്യ കഴിക്കുന്ന നമ്മളോടോ ബാല ഇവരുടെ അടവ്. ഇപ്പോൾ രണ്ട് കറിയല്ലേ ഉള്ളൂ ഇത്. അപ്പോൾ എന്തായാലും അത് വന്നു. അങ്ങനെ അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോകണം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. നമ്മളൊരു ജാപ്പനീസ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വീഡിയോയിൽ കാണിച്ചു, ഷോർട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയൊക്കെ ഇരിക്കുന്ന ഏകദേശം ഒരു കറിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കളറൊക്കെ അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ടേസ്റ്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ജാപ്പനീസ് കറികളൊക്കെ ഇതുപോലെയൊക്കെ തന്നെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു ഏകദേശം. അപ്പോൾ അങ്ങനെ അത് വന്നു. ഇതാണ്. അപ്പോൾ അതിൻ്റെ ഡബിൾ സോസ് എന്ന് പറഞ്ഞിട്ട് രണ്ട് സൈഡിലും കണ്ടോ, റൈസ് നടുക്ക് അപ്പുറം ഇപ്പുറയും. അപ്പോൾ ആ ഇപ്പോൾ എടുക്കുന്നുണ്ട്, അതിന് ഇച്ചിരി കളറ് കൂടുതലുണ്ട്, കുറച്ചൊരു കോൺസെൻട്രേറ്റഡ് ആണ്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ നമുക്കതിന് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് ടേബിളിൽ തന്നെ, അതൊക്കെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാം. ഞാനതൊന്നും എടുത്തില്ല. പിന്നെ ഇപ്പുറം കണ്ടോ ലൈറ്റായിട്ടുള്ള കറി, അതാണ് എനിക്കിഷ്ടപ്പെട്ടത് കേട്ടോ. അത് നല്ലതായിരുന്നു. അത് കൂട്ടിയാണ് ഞാൻ ഫുള്ളും കഴിച്ചത് തന്നെ. അപ്പം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ കഴിച്ച് നോക്കി. ആദ്യം അവിടെ നിന്ന് ഇച്ചിരി കഴിക്കും, ഇവിടെ നിന്ന് ഇച്ചിരി കഴിക്കും. മറ്റേത് എനിക്ക് ബാക്കി വന്നു കേട്ടോ, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ പോവാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് നല്ല തിരക്കുമായിട്ടുണ്ടായിരുന്നു. നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ട്രെയിൻ കയറാനായിട്ട് പോയി നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.